Hi friends, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് Asramam Adventure park കൊല്ലമാണ്. ഈ കാണുന്നതാണ് പാർക്കിലേക്കുള്ള പ്രധാന എൻട്രൻസ്. ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കാനായി പോകാം. 24 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾക്ക് കുറച്ച് കായൽ കാഴ്ചകൾ കാണാനായി കടവിലേക്ക് പോകാം. നമ്മൾ ഈ കാണുന്നത് അഷ്ടമുടിക്കായലാണ്. അഷ്ടമുടിക്കായലിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ബോട്ടിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്നാൽ നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. തേവള്ളി പാലമാണ് നമ്മൾ ദൂരെയായിട്ട് കാണുന്നത്. ഈ അടുത്തിടെയാണ് പാലം പണി നടത്തിയത്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. കായൽ കാഴ്ചകളും പാർക്കും നമുക്ക് ഒരുപോലെ ആസ്വദിക്കാൻ കഴിയും ഇവിടെ വന്നാൽ. നമ്മൾ രാവിലെ തന്നെ വന്നതുകൊണ്ട് വലിയ തിരക്ക് അനുഭവപ്പെട്ടില്ല. ഈവനിങ് ആണ് നല്ല തിരക്ക് അനുഭവപ്പെടുക. ഉപയോഗശൂന്യമായ കുറേ വള്ളത്തിൻ്റെയും കപ്പലിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പാർക്കിലെ കാഴ്ചകൾ കാണാം കേട്ടോ. ചെറിയ ചെറിയ മീൻകുളങ്ങളും ഒരുപാട് ചെടികളും ഇവിടെയുണ്ട്. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന വഴി. അഡ്വഞ്ചർ പാർക്ക് എന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്കതിനുള്ളിലോട്ട് പോകാം കേട്ടോ. വിശാലമായിട്ടുള്ളൊരു പാർക്കാണ്. കുട്ടികൾക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാടിനകത്തോട്ട് കയറിയ ഒരു ഫീലാണ് ഇതിനകത്ത് കയറുമ്പോൾ. ഒരുപാട് മരങ്ങളിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഒരുപാട് കാട്ടുമരങ്ങളും കണ്ടൽക്കാടുകളും അങ്ങനെയുള്ള നമ്മൾക്ക് അധികം കണ്ടിട്ടില്ലാത്ത മരങ്ങളാണ് ഇതിനകത്ത് അധികവും കാണുന്നത്.
നമ്മൾ മറന്നു തുടങ്ങിയ കളിയൂഞ്ഞാലൊക്കെ ഇവിടെ കാണാം. ഒരുപാട് കളിയൂഞ്ഞാലുകൾ മരത്തിൻ്റെ ചില്ലയിലായിട്ട് പഴയ തനതായ രീതിയിൽ തന്നെ കെട്ടിയിട്ടിട്ടുണ്ട്. ഒരുപാട് ശില്പങ്ങളും ഈ പാർക്കിനകത്തുണ്ട് കേട്ടോ. അതിലൊരു ശില്പമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ചെറിയൊരു ഐസ്ക്രീം സെറ്റപ്പൊക്കെ ഉണ്ട്. ഇത് അവിടെയായിട്ട് നമുക്ക് വേറൊരു ശില്പം കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പാർക്ക് തുടങ്ങിയ കാലം തൊട്ടേ ഉള്ളൊരു ശില്പമാണിത്. കുറേ ശില്പങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ശില്പമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഈ മരത്തിൽ തൊടരുത്, ഇതിൻ്റെ കായ പറിക്കരുത്, അലർജി ഉണ്ടാകുമെന്ന് എഴുതി ബോർഡ് വെച്ചിരിക്കുന്നു. ഇതെന്ത് മരമാണെന്ന് എനിക്കറിയില്ല. ഇവിടെയായിട്ട് വേറൊരു ശില്പമുണ്ട്. ഒരു ടൈ ചെയ്ത ഷർട്ടിൻ്റെ രൂപത്തിലാണ് ഈ ശില്പം ഉള്ളത്. കായലിൻ്റെ സൈഡിലോട്ട് ചെയറുകൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കായൽ കാഴ്ചയും കാറ്റും എല്ലാം കൊണ്ടുകൊണ്ട് നമുക്കിവിടെ കുറച്ചു നേരം വിശ്രമിക്കണമെന്നുള്ളവർക്ക് നല്ല ഹൈജീനിക് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് പാർക്ക് സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് തേവള്ളിപ്പാലമാണ് നമ്മൾ ദൂരെയായിട്ട് കാണുന്നത്. തേവള്ളിപ്പാലത്തിന്റെ കാഴ്ചകളും കാറ്റുമൊക്കെ കൊണ്ട് നമുക്കിവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെയായിട്ട് ഒരു ശില്പമുണ്ട്. വെറൈറ്റി ആയിട്ടൊരു ശില്പമാണ്. ഒരുപാട് ശില്പങ്ങൾ ഇവിടെയുണ്ട്. ശില്പങ്ങളും നമ്മളെ ഇവിടോട്ട് ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. ഇത് ഇവിടെയായിട്ട് കുട്ടികൾക്ക് ഒരു ചെറിയ കുളവും ചെറിയ ബോട്ടിംഗ് സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. കുട്ടികൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്യുമെന്ന് ഉറപ്പാണ് ഇവിടെ വന്നാൽ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കുളം തന്നെയാണിത്. ഇത് അവിടെയായിട്ട് മറ്റൊരു ശില്പം നമുക്ക് കാണാം. വർക്കൗട്ടിനെ ഇൻസ്പയർ ആവുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാനാകും. ഒരു ചെറിയ ജിം പോലെയുള്ള സെറ്റപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാവിലെ മോർണിംഗ് വാക്കിനും മറ്റുമായിട്ട് ഒരുപാട് ആളുകൾ രാവിലെ ഈ പാർക്കിനെയാണ് ആശ്രയിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ളൊരു സെക്ഷനാണ് ഈ കാണുന്നത്. ഇതിനരികിലായിട്ടൊരു ബുദ്ധപ്രതിമ കാണാം കേട്ടോ.
42 ഏക്കറോളം സ്ഥലവിസ്തീർണമുണ്ട് ഈ പാർക്കിന്. എല്ലായിടത്തും പോയി നമ്മൾ വീഡിയോ കവർ ചെയ്യുന്നില്ല, വീഡിയോയുടെ ലെങ്ത് ഒരുപാട് അധികമായി പോകും. അതുകൊണ്ട് നമ്മൾ പരിമിതപ്പെടുത്തിയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. മനോഹരമായ മറ്റൊരു ശില്പം കൂടെ ഇത് അവിടെയായിട്ട് കാണാം. സൂക്ഷിച്ച് നോക്കിയ യാത്രക്കാരുമായിട്ട് പോകുന്ന ഒരു ബോട്ട് കാണാം കേട്ടോ. നിങ്ങൾ ഈ പാർക്കിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പാർക്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വന്നിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ പാർക്ക് സന്ദർശിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ.